നമസ്കാരം. ഇന്ത്യയുടെ സാങ്കേതിക മികവിന് പൊൻതൂവലായി രാജ്യത്തിന് സ്വന്തമായൊരു AI answer engine യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ലോകമെമ്പാടും നിലവിൽ പ്രചാരത്തിലുള്ള ChatGPT, Perplexity തുടങ്ങിയ AI search എഞ്ചിനുകളോട് കിടപിടിക്കുന്ന ബദൽ AI search എഞ്ചിനാണ് Kyvex എന്ന പേരിൽ പുറത്തിറക്കപ്പെട്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച സൗജന്യ AI answer എഞ്ചിനാണ്. രാജ്യത്തെ യുവസമ്പന്ന നിരയിൽ സ്ഥാനം നേടിയ ശതകോടീശ്വരനായ പേൾ കപൂറാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം രാജ്യത്തിനായി സാക്ഷാത്കരിച്ചിരിക്കുന്നത്. മലയാളം ഉൾപ്പെടെ നിരവധി ഭാഷകൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള AI search എഞ്ചിനാണ് കൈവെക്സിലൂടെ സാധ്യമാക്കിയിരിക്കുന്നത്. പൊതുവെ ഇന്ന് പുറത്തിറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന AI മോഡലുകളിൽ നിന്നും വ്യത്യസ്തമാണ് കൈവെക്സിന്റെ പ്രവർത്തനം. ഈ പ്ലാറ്റ്ഫോം പ്രവർത്തിക്കുന്നത് സ്വന്തമായി വികസിപ്പിച്ച ലാർജ് ലാംഗ്വേജ് മോഡലിന്റെ അഥവാ LLMന്റെ സഹായത്താലാണ്. ഈ സെർച്ച് എഞ്ചിനിലൂടെ ഉപയോക്താക്കൾ ആരായുന്ന ചോദ്യങ്ങൾക്ക് ഡീപ് റിസർച്ചിന്റെ അടിസ്ഥാനത്തിൽ കൃത്യതയോടെ ഉത്തരമേകാൻ ഈ മോഡലിനാകും. ഊഹാപോഹങ്ങളും ഉന്നയിക്കപ്പെട്ട ചോദ്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഉത്തരം നൽകുകയുമല്ല Kyvex ചെയ്യുക, മറിച്ച് കൃത്യമായി ഉത്തരം നൽകാനുള്ള കഴിവ് ഈ പ്ലാറ്റ്ഫോമിനുണ്ട് കമ്പനി അവകാശപ്പെടുന്നു. അതുപോലെ തന്നെ കേവലം ഉത്തരങ്ങൾ നൽകുന്ന ഒരു ഉപകരണം മാത്രമായിരിക്കില്ല Kyvex. ഉപയോക്താക്കൾക്ക് മികച്ച രീതിയിൽ ചിന്തിക്കാനും കാര്യക്ഷമമായി പ്രവർത്തിക്കാനും സഹായകമാകുന്ന ഒരു പങ്കാളി എന്ന നിലയിലാകും ഈ AI search എഞ്ചിന്റെ സേവനം ലഭ്യമാവുക. കൈവെക്സിലൂടെ ഇന്ത്യയെ ആഗോളതലത്തിലുള്ള AI ഗവേഷണങ്ങളുടെ മുൻനിരയിലെത്തിക്കാനാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്, Kyvex സ്ഥാപകനായ പേൾ കപൂർ പറയുന്നു. ഇത്തരമൊരു പദ്ധതിക്കായി മുന്നിട്ടിറങ്ങിയപ്പോൾ എല്ലാവർക്കും എളുപ്പം ഉപയോഗിക്കാനാകും വിധമുള്ള AI സൃഷ്ടിക്കുക എന്നാണ് ലക്ഷ്യമിട്ടിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. രാജ്യത്തെ വിവിധ IITകളിൽ നിന്നുള്ള ഗവേഷകരുടെ പിന്തുണയോടും സഹകരണത്തോടും കൂടിയാണ് Kyvex ഫലപ്രാപ്തിയിലെത്തിയിരിക്കുന്നത്. IIT ഡൽഹിയിലെ മുൻ ഡയറക്ടറായ പ്രൊഫസർ രാംഗോപാൽ റാവു, IIT Gorakhpur മുൻ ഡയറക്ടർ PP ചക്രവർത്തി എന്നിവരുൾപ്പെട്ട വിദഗ്ധരുടെ പിന്തുണ ഈ AI search എഞ്ചിന്റെ വികസനത്തിന് മികവ് പകർന്നു. ആദ്യപടിയായി വെബിലൂടെയാകും കൈവെക്സിന്റെ സേവനങ്ങൾ ഉപയോക്താക്കൾക്ക് ലഭ്യമാവുക. പിന്നീട് ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമുകളിലേക്കും ഈ AI answer search എഞ്ചിന്റെ സേവനം എത്തുമെന്നാണ് കമ്പനി അറിയിക്കുന്നത്. Kyvex പ്രചാരത്തിലാകുന്നതോടെ വിദ്യാർത്ഥികൾ, ഗവേഷകർ, പ്രൊഫഷണലുകൾ തുടങ്ങിയവർക്ക് അതേറെ പ്രയോജനപ്രദമായി തീരും. പ്രത്യേകിച്ച് പഠനം, പരീക്ഷാ തയ്യാറെടുപ്പ് എന്നിവയ്ക്ക് ഏറെ സഹായകമായി തീരും ഈ AI search engine. അതുപോലെ തന്നെ ഗവേഷണ ചോദ്യങ്ങൾക്ക് ലളിതവും പുരോഗമനപരവുമായ മറുപടികൾ നൽകാനും ബിസിനസ് റിപ്പോർട്ടുകൾ, സ്റ്റഡി നോട്ടുകൾ പോലുള്ള കാര്യങ്ങൾ തയ്യാറാക്കാനും ഹെൽത്ത്, ഫിനാൻസ് മേഖലകളിൽ വിശ്വാസ്യതയുള്ള വിവരങ്ങൾ ഒരുക്കാനും Kyvex ഉപയോക്താക്കൾക്ക് പ്രയോജനപ്രദമായി തീരും. എല്ലാ ചോദ്യങ്ങൾക്കും സംക്ഷിപ്ത ഉത്തരം നൽകുക എന്നതിലുപരി വിശദമായ ഉത്തരം നൽകുക എന്നതിലാകും ഈ AI platform ശ്രദ്ധയൂന്നുക. ChatGPT പോലുള്ള AI പ്ലാറ്റ്ഫോമുകൾ പലപ്പോഴും സംവാദ രീതിയിലുള്ള മറുപടികളാകും ഉപയോക്താക്കൾക്ക് നൽകുക. അതേസമയം Kyvex കൃത്യതയോടെയുള്ള ഉത്തരങ്ങൾ ഉറവിട സൂചനയോടെയും ഗവേഷണ നിലവാരത്തിലും ഉപയോക്താക്കൾക്ക് നൽകും. അതിനാൽ തന്നെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പ്രൊഫഷണലുകൾക്കുമെല്ലാം ഈ സെർച്ച് എഞ്ചിൻ കൂടുതൽ സഹായകരമായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സെർച്ച് എഞ്ചിന്റെ രംഗപ്രവേശനത്തോടെ അത് AI രംഗത്ത് ശ്രദ്ധേയ സ്ഥാനത്തെത്തുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യക്ക് പുറമേ നിന്നുള്ള ഒരു AI കമ്പനിയെയും ആശ്രയിക്കാതെ പൂർണ്ണമായും ഇന്ത്യൻ നിർമ്മിത ലാർജ് ലാംഗ്വേജ് മോഡലായ Kyvex made in India AI എന്ന വീക്ഷണത്തോട് ചേർന്ന് നിൽക്കും വിധമാണ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ AI വികസന പാതയിൽ ഒരു പരിമിതിയായി നിലനിന്നിരുന്ന കാര്യമായിരുന്നു രാജ്യത്തിന് സ്വന്തമായി ഒരു AI search എഞ്ചിന്റെ അഭാവം. കൈവെക്സിന്റെ വരവോടെ ഇന്ത്യക്ക് സ്വന്തമായി വലിയ AI മോഡലുകൾ ഉണ്ടാക്കാമെന്നത് ലോകം തിരിച്ചറിയുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മാത്രവുമല്ല, കൈവെക്സിന്റെ വരവ് ഇന്ത്യയിലെ മറ്റ് AI സ്റ്റാർട്ടപ്പുകൾക്കും ഗവേഷണങ്ങൾക്കും വലിയ പ്രോത്സാഹനമായി മാറുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇക്കാരണങ്ങളാൽ Kyvex ഒരു സാധാരണ AI search engine എന്നതിലുപരി ഇന്ത്യയിലെ അടുത്ത AI വിപ്ലവത്തിന്റെ തുടക്കമെന്ന നിലയിലാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.